തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കയ്പമംഗലം പഞ്ചായത്ത് യു.ഡി.എഫ് നിലനിർത്തി. ആകെയുള്ള 22 സീറ്റിൽ 10 സീറ്റ് യു.ഡി.എഫും 5 സീറ്റ് എൽ.ഡി.എഫും 1 സീറ്റ് ബി.ജെ.പിയും നേടി. കഴിഞ്ഞ തവണ 10 സീറ്റായിരുന്ന യു.ഡി.എഫ് ഇത്തവണ 16 സീറ്റ് നേടി. കഴിഞ്ഞ തവണ എൽ.ഡി.എഫിനുണ്ടായിരുന്ന 9 സീറ്റ് ഇത്തവണ 5ആയി ചുരുങ്ങി. ബി.ജെ.പി ഒരു സീറ്റ് നിലനിർത്തി. എടത്തിരുത്തി പഞ്ചായത്തിൽ എൽ.ഡി.എഫിന് വിജയം. ആകെയുള്ള 19 സീറ്റിൽ 14ഉം എൽ.ഡി.എഫ് നേടി. അഞ്ചിടത്ത് യു.ഡി.എഫ് വിജയിച്ചു. ബി.ജെ.പിക്ക് ഇത്തവണയും അക്കൗണ്ട് തുറക്കാനായില്ല. പെരിഞ്ഞനം എൽ.ഡി.എഫ് നിലനിർത്തി. ആകെയുള്ള 16 സീറ്റിൽ എൽ.ഡി.എഫ് 13 സീറ്റ് നേടി. ബി.ജെ.പി 2, യു.ഡി.എഫ് ഒരു സീറ്റും നേടി. മതിലകം ഗ്രാമപഞ്ചായത്തിൽ എൽ.ഡി.എഫിന് വിജയം. ആകെയുള്ള 19 വാർഡിൽ എൽ.ഡി.എഫ് 13 സീറ്റ് നേടി. യു.ഡി.എഫ് 5ഉം ബി.ജെ.പി ഒരു സീറ്റും നേടി. കഴിഞ്ഞ തവണ 3 സീറ്റുണ്ടായിരുന്ന യു.ഡി.എഫ് ഇത്തവണ 5 സീറ്റ് നേടി നില മെച്ചപ്പെടുത്തി. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിൽ എൽ.ഡി.എഫിന് വിജയം. ആകെയുള്ള 23 വാർഡിൽ 13 സീറ്റ് എൽ.ഡി.എഫ് നേടി. 5 സീറ്റ് യു.ഡി.എഫും 5 സീറ്റ് ബി.ജെ.പിയും നേടി. കഴിഞ്ഞ തവണ കോൺഗ്രസ് പൂജ്യമായിരുന്ന പഞ്ചായത്തിൽ ഇത്തവണ 5 സീറ്റ് നേടി യു.ഡി.എഫ് നില മെച്ചപ്പെടുത്തി.